ഹായ്, ഇത് ഞാൻ ഈ kalisena എന്നൊരു ബാക്ടീരിയ, അതായത് കെടായി എന്ന് പറഞ്ഞ കമ്പനിയുടെ സാധനമാണ്. ഇതിപ്പോൾ കൊടുത്തിട്ട് ആകെപ്പാടെ ഒരു 15-20 ദിവസങ്ങളൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ നല്ല അഭിപ്രായങ്ങളുണ്ട്. ഇത് നമ്മുടെ ഒരു സുഹൃത്ത് മൂന്നാം വർഷം കാനി വെച്ചിട്ടുണ്ട് ഇവിടെ. ആ തോട്ടത്തിൽ ഞാൻ വന്നതാണ്. നമ്മുടെ ഇന്ത്യ ഫ്രണ്ടാണ് ഗഹണൻ, അതുപോലെ സജീവനുമുണ്ട്. രണ്ടുപേരുടെ അടുത്ത് ഞാൻ വന്നതാണ്. വന്നിട്ട് അവരോട് അഭിപ്രായം ചോദിക്കാൻ വേണ്ടി വന്നു. വന്ന് നോക്കിയപ്പം ഇത് മൂന്നാം വർഷം കാനിയാണ്. അതിൻ്റെ കൂമ്പ് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഈ മഴക്കാലമായിട്ട് യാതൊരു കേടുമില്ല. ആ ഉൾക്കാനി എടുത്ത് വരുന്നത് കണ്ടാൽ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും. ഹലോ സാറേ, നമസ്കാരമുണ്ട്.
നമസ്കാരം.
നമസ്കാരം, നമസ്കാരം. ഞാനിതിനെപ്പറ്റി അഭിപ്രായം മരുന്ന് തന്നാൽ പോരല്ലോ, തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗുണങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് അനുഭവം ഇല്ലേ പിന്നെ നമ്മളിത് വിറ്റിട്ട് കാര്യമില്ല.
അതെ,
ഇതറിയാൻ വേണ്ടി നമ്മളൊരു മരുന്ന് വിറ്റേച്ച് പോകാന്നല്ല നമ്മുടെ ലക്ഷ്യം. വിറ്റേച്ച് നമ്മളിതിൻ്റെ അഭിപ്രായം അറിഞ്ഞ് എന്നിട്ട് വേണം സെക്കൻഡ് സെയിലും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ ഞാനൊരു ഇതിൻ്റെ ഒരു കമ്പനിയുടെ മീറ്റിംഗ് വെക്കുന്നുണ്ട്, അടുത്ത മാസം വെക്കാൻ വേണ്ടിയാണ്. അപ്പം നിങ്ങളെ ക്ഷണിക്കാനും അതിനോട് ഈ കാണിക്കും മരുന്നടിച്ചത് കാണാൻ വേണ്ടിയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇതിൻ്റെ ഒരു അഭിപ്രായങ്ങളൊക്കെ?
അഭിപ്രായം തരക്കേടില്ല, സാമാന്യം നല്ലൊരു അഭിപ്രായമായിട്ടാണ് തോന്നണത്.
ഇത് എത്ര ദിവസമായി ഇത്?
ഇതിപ്പോ ഒരു 15 ദിവസത്തിൽ താഴെ ആയിട്ടുള്ളൂ, രണ്ടാഴ്ച ആയിട്ടുള്ളൂ.
ആ, ഇത് മൂന്നാം വർഷം കാനിയല്ലേ?
അത് മൂന്നാം വർഷം കാനി പിടിച്ചുകൊണ്ടിരിച്ചു. അതുമല്ല, കാനി പറിച്ചിട്ടായിരുന്നു ഒരു മാസം വാടിയ കാനിയാ. ആ ആ ആ
വലിയ കാനിയാ. ആ, എന്നിട്ട് അതിൻ്റെ ഒരു മെച്ചം അല്ലേ?
ആ കുഴപ്പമില്ല. ആ
അങ്ങനെ കേടുകളൊന്നും കാര്യമായിട്ട് കാണാനില്ലേ? മഴയും പിടിച്ചിട്ട് മണ്ണാണേലും കുറച്ച് ഡ്രൈ മണലേ അവിടെ കാണുന്നല്ലേ?
ആ ഇല്ലില്ല ഇല്ലില്ല.
ഒരു വെട്ടുകല്ലിൻ്റെ ഒരു അംശം വെള്ളം, എന്നാലും വ്യത്യാസമൊന്നും ഇല്ലല്ലോ, ഇല്ലല്ലേ?
ആ വെട്ടലിന്റെ ആവശ്യമുണ്ട്. ഇല്ല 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 ഇല്ല.
നിങ്ങളുടെയോ?
അവിടെ കുഴപ്പമില്ല, കയറി വന്നു തുടങ്ങി.
ആണോ?
നല്ലൊരു കറുപ്പ് ഇത് വന്നിട്ടുണ്ട്.
അതല്ലേ.
ആ, വളം ഇട്ടിട്ടാണെങ്കിൽ തന്നെ 10 ദിവസമല്ലേ ആയുള്ളൂ.
പക്ഷെ ഇന്നലെ കോതമംഗലത്ത് ഒരു 9 ഏക്കർ പോയി കണ്ടാൽ അത് കറപ്പെന്ന് നല്ല കണ്ടാൽ ആ പുള്ളി തന്നെ അന്തിച്ചു പോയി.
ആ ആ
പുള്ളി തന്നെ കാണിക്കും, പുള്ളി ചുമന്ന് നിന്ന് കാനിയാണ് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. അവിടെ ചെന്ന് ടിൻസിൻ്റെ അവിടെ ചെന്ന് തോട്ടം നോക്കി കഴിഞ്ഞാൽ പുള്ളി തന്നെ അന്തിച്ചു പോയി.
ആ.
പുള്ളിക്ക് പിന്നെ പറയാൻ വാക്കുകളില്ല. കാരണം അത്രയും നന്നായി വേണം. 12 10 ദിവസം കണ്ടാ ഇട്ടിട്ട്. ശരിക്കും നമ്മുടെ ഈ മരുന്നിട്ടാൽ 12 ദിവസം അല്ല 14 ദിവസത്തേക്ക് റിസൾട്ട് കാണിക്കേണ്ടതാണ്. പക്ഷെ അപ്പോൾ ഏത് ചുമപ്പ് വരെ മാറുമെന്നാണ് കമ്പനി പറയുന്നത്.
ഉം.
പക്ഷെ അതിൻ്റെ അനുഭവം നമുക്ക് കിട്ടി. അങ്ങനെ നമ്മുടെ സുഹൃത്തിൻ്റെ അടുത്ത് വന്നു, സുഹൃത്തുക്കളുടെ അടുത്ത് വന്നു. ഈ മരുന്ന്
ശരിക്കിപ്പോ ഒരു 15 ദിവസം കൂടെ കഴിഞ്ഞാലേ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ.
5 കൊല്ലം കഴിഞ്ഞാൽ ഇത് കയറി വരുന്നതല്ലേ.
റിസൾട്ട് കറക്റ്റ്.
കയറാ.
അപ്പോൾ ഇനി ഉപയോഗിക്കാനുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം.
ആ ആ
ഇതിനെക്കുറിച്ചൊരു നല്ലൊരു അഭിപ്രായം വരുന്നവരെ.
അല്ല, തരക്കേടില്ലാന്നാ തോന്നണേ.
അതെ.
ആ
അപ്പോൾ നമുക്ക് ഏത് മരുന്ന് കിട്ടിയാലും നമ്മുടെ ആദ്യം പരീക്ഷിച്ച് കാര്യങ്ങൾ വേണ്ടോ വേണോ എന്ന് പറയുന്ന രണ്ട് ആൾക്കാരാണ്. നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയും, മോശമാണെങ്കിൽ മോശമാണെന്ന് പറയും. മുഖത്ത് നോക്കി പറയുന്ന രണ്ട് ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഇവരെ സമീപിച്ചത്. അതുകൊണ്ട് കടായിയുടെ kalisena, Josh അൾട്ര ഈ രണ്ട് മരുന്നുകളാണ് നിങ്ങൾക്ക് ഏത് വളത്തിൻ്റെയും കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ ഫംഗസൈഡ് അല്ലാതെ ബാക്കി ഏത് വളത്തിൻ്റെയും കൂടെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. സാറിന് ഇങ്ങനെ ബാക്ടീരിയ വളങ്ങളൊന്നും എല്ലാ വളത്തിൻ്റെയും കൂടെ ഉപയോഗിക്കാൻ പറ്റുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.